സഹോദരങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർ തനിക്ക് തന്നതായ ആ സമ്മാനത്തെ ആദര സൂചകമായി തലയിൽ വെച്ചുകൊണ്ട് ബഹുമാന പുരസ്കാരം ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത്രയ്ക്കും വലിയ സൗഹാർദ്ദ അന്തരീക്ഷത്തോടു കൂടിയിട്ട ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഹിന്ദു മുസ്ലിം തോളോട് തോളുരുമ്മി നിന്നുകൊണ്ട് വർത്തിച്ചത്. ഇന്ന് നമുക്കറിയാം, കേരളത്തിൽ ഒരു പക്ഷേ അതിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല, കേരളത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. പക്ഷേ ഭാരതത്തിന്റെ പല മുക്കുമൂലകളിലും കേടുപാടുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ വകതിരിവുള്ള, തിരിച്ചറിവുള്ള ഇവിടുത്തെ ഹൈന്ദവരായ, ഇവിടുത്തെ ക്രൈസ്തവരായ, ഇവിടുത്തെ മുസ്ലിമീങ്ങളായ ആളുകൾ പരസ്പരം തെറ്റുകുറ്റങ്ങളിൽ വീഴാതെ സഹോദരങ്ങളായി തോളോട് തോളുരുമ്മി നിന്നുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി മഹിതമായ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അതാണ് സത്യം, അതാണ് സത്യം, അതാണ് ചരിത്രത്തിന്റെ താരം, ചരിത്രത്തിന്റെ പ്രകാശം. അള്ളാഹു എന്നും നിലനിർത്തി തരുമാറാകട്ടെ. ആ ചരിത്രത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ അറിയണം, മൗലാനാ മുഹമ്മദ് അലി ജൗഹർ അങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ലോർഡ്സിലെ ബക്കിംഹാം കൊട്ടാരത്തിൽ ജോർജ് രണ്ടാമന്റെ കൊട്ടാരത്തിലെത്തിയിട്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഒരാൾ പ്രതിനിധിയായിട്ട് പോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് ഒരു തീരുമാനമുണ്ടാകുമ്പോൾ നറുക്ക് വീഴുന്നത് മോത്തിലാൽ നെഹ്റുവിനായിരുന്നില്ല, ജവഹർലാൽ നെഹ്റുവിനായിരുന്നില്ല, അബുൽ കലാം ആസാദിനായിരുന്നില്ല, എന്തിനേറെ പറയാൻ മഹാത്മാ ഗാന്ധിജിക്കായിരുന്നില്ല, മറിച്ചോ മൗലാനാ മുഹമ്മദ് അലി ജൗഹറിനാണ് നറുക്ക് വീഴുന്നത്. മൗലാനാ മുഹമ്മദ് അലി ജൗഹർ അങ്ങനെ ഇംഗ്ലണ്ടിലെ ബക്കിംഹാം കൊട്ടാരത്തിലേക്ക് പോകുന്നതിന് വേണ്ടി ഷർവാനിയും തൊപ്പിയും ധരിച്ചുകൊണ്ട് പോകാൻ കപ്പൽ കയറാൻ നിൽക്കുന്ന സമയത്ത് ഈ രാജ്യത്തെ ഹൈന്ദവരായ, ഈ രാജ്യത്തെ ക്രൈസ്തവരായ, ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളായ ആളുകൾ കടന്നെത്തിയിട്ട് മൗലാനാ മുഹമ്മദ് അലി ജൗഹറുടെ ചാരത്തെത്തിയിട്ട് ചോദിച്ചു, അല്ല പ്രിയപ്പെട്ട മൗലാന, നിങ്ങൾ ലോഡ്സിലെത്തിയിട്ട് ജോർജ് രണ്ടാമന്റെ കൊട്ടാരത്തിലെത്തിയിട്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എന്ത് വർത്തമാനമാ പറയാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ മൗലാന അവറുകൾ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഷർവാനിയുടെ പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന പരിശുദ്ധ ഖുർആനിന്റെ ഒരു കോപ്പി ഉയർത്തി കാണിച്ചിട്ട് പറഞ്ഞു, ഇതാണ് എന്റെ മാനിഫെസ്റ്റോ, ഇതാണ് എന്റെ മാനിഫെസ്റ്റോ, ഇതിലെന്താണോ പറയുന്നത് ഇത് മാത്രമായിരിക്കും ഞാൻ അവിടെ പോയി പറയുക എന്ന് പറഞ്ഞിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയണം, നമ്മൾ അറിയണം, രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ പാവപ്പെട്ടവൻ പീഡനത്തിന് അർഹനാകുമ്പോൾ രാജ്യത്തിന്റെ പല കോണുകളിൽ, ലോകത്തിന്റെ പല മുക്കുമൂലകളിൽ പാവപ്പെട്ടവനെ പിച്ചിക്കീറുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, വമാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ഇറങ്ങുന്നതിന് നിങ്ങൾക്ക് എന്താണ് തടസ്സമെന്ന് ചോദിച്ചാ പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളെ കാറ്റിൽ പറത്തിയിട്ട് ജീവിക്കാൻ ഒരു മുസ്ലിമിനാവില്ല. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരന്റെ കോട്ടകൊത്തളങ്ങളിൽ ബ്രിട്ടീഷുകാരൻ കാർക്കിച്ചു തുപ്പുമ്പോൾ അവന്റെ കാട്ടും തുപ്പും സഹിച്ചുകൊണ്ട് കിടക്കേണ്ടവരല്ല ഭാരതത്തിന്റെ മക്കളെന്ന തിരിച്ചറിവോട് കൂടിയിട്ട് മൗലാന മുഹമ്മദ് അലി ജൗഹർ ഇറങ്ങിത്തിരിക്കുക. എവിടേക്കാ ഇറങ്ങിത്തിരിച്ചത്? ജോർജ് രണ്ടാമൻ. ആരാ ജോർജ് രണ്ടാമനെന്ന് നമ്മൾ അറിയണം. ഇന്ത്യ രാജ്യമടക്കമുള്ള എൺപതോളം രാജ്യങ്ങളുടെ അധിപനാ ജോർജ് രണ്ടാമന്റെ കൊട്ടാരത്തിലെത്തിയിട്ട് വളരെ ബഹുമാന പുരസ്കാരത്തില് ബഹുമാനത്തിന്റെ സ്വരത്തിലായിട്ട് honourable George, honourable George, honourable George, ബഹുമാന്യനായ ജോർജ് രണ്ടാമനെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇതാ ഞാൻ കടന്നു വന്നെത്തിയിരിക്കുന്നത് ഒരു രാജ്യ ഒരു രാജ്യത്തിന്റെ പ്രതിനിധിയായിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൗലാനാ മുഹമ്മദ് അലി ജൗഹർ തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സുന്ദരമായ ഒരു പ്രഭാഷണം തന്നെ നമുക്ക് വായിക്കാൻ കഴിയുന്നതാ. ഞാൻ അവസാനിപ്പിക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രസംഗത്തിന്റെ തുടക്കത്തില് ബഹുമാനത്തോടുകൂടെ ഹോർണബിൾ ജോർജ് എന്ന് വിളിച്ചുകൊണ്ട് തുടങ്ങുന്ന ആ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രസംഗം തുടങ്ങുമ്പോൾ ജോർജ് രണ്ടാമൻ മേശപ്പുറത്ത് തട്ടിയിട്ട് പറഞ്ഞു, നിർത്തടാ നിർത്തടാ, നിന്റെ ഒരു പ്രസംഗം ഇവിടെ ആവശ്യമില്ല, നിന്റെ ഒരു പ്രസംഗം ഇവിടെ ആവശ്യമില്ല, ഇത് പറയാനുള്ള നിനക്ക് അവസരം തന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മൗലാനാ മുഹമ്മദ് അലി ജൗഹറിനെ ഷൗട്ട് ചെയ്തുകൊണ്ട് നിർത്താൻ ആജ്ഞാപിക്കുമ്പോൾ അതുവരേക്കും ബഹുമാനത്തോടുകൂടി ജോർജ് രണ്ടാമന്റെ മുമ്പിൽ ഹോർണബിൾ ജോർജ് എന്ന് വിളിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ് കാഴ്ചവെച്ചതെങ്കിൽ ഗർജിക്കുന്ന സിംഹമായി മൗലാനാ മുഹമ്മദ് അലി ജൗഹർ മാറുകയാ. അദ്ദേഹം പിന്നെ വിളിക്കുന്നത് Mister George, Mister George, Mister George. ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഞാൻ താങ്കളോട് പറയുകയാ, ഞാനൊരു മുസ്ലിമാ, ഞാനൊരു മുസ്ലിമാ, ഞാനൊരു മുസ്ലിമാ. എന്റെ ഉമ്മ എന്നെ അങ്ങനെയാ വളർത്തിയത്, എന്റെ മാതാവ് എന്നെ അങ്ങനെയാ വളർത്തിയത്. തീർന്നില്ല, Mister George, Mister George, Mister George, ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഞാനൊരു ഭാരതീയനാ, എന്റെ മാതാവ് എന്നെ അങ്ങനെയാ പഠിപ്പിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ജോർജ് രണ്ടാമന്റെ കുഞ്ചിരോമങ്ങൾ പിടിച്ചു കുലുക്കിക്കൊണ്ട് മൗലാനാ മുഹമ്മദ് അലി ജൗഹർ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനം മുഴക്കിയിട്ടുണ്ടെങ്കിൽ ആ ചരിത്രങ്ങളൊന്നും ഇന്നൊരു പക്ഷേ സുന്ദരമായ ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നില്ല. അതൊക്കെ ചരിത്രത്തിൽ നിന്ന് തുടച്ചു മാറ്റ.